ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ video K TET category four sewing, അതുപോലെ പി എസ് സിയുടെ വിവിധ സ്യൂയിങ് ടീച്ചർ ടെസ്റ്റുകൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു ക്ലാസ്സാണ് ഇത്. ഭാരതത്തിലെ പ്രശസ്ത തുണിത്തരങ്ങൾ എന്ന യൂണിറ്റ് ത്രീ അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ഒരു ക്ലാസ്സാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തുടർന്ന് കാണുക. കനം കുറഞ്ഞ ഉയർന്ന കൗണ്ട് ഉള്ളതായ മേന്മയേറിയ പരുത്തി തുണികളെ ഡാഷ് എന്ന് പറയുന്നു. ഉത്തരം മസ്ലിൻ. ഇത് ഢാക്കയിലാണ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഢാക്ക ഇന്ന് ബംഗ്ലാദേശിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഢാക്ക മസ്ലിൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇവയുടെ മറ്റു പേരുകളാണ് ഒഴുകുന്ന പുഴ, നെയ്ത വായു, സായാഹ്ന ഹിമകണം തുടങ്ങിയവയാണ്. ഒരു ചെറിയ തീപ്പെട്ടിക്കകത്ത് മടക്കി വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള തുണിത്തരം ഏത്? ഉത്തരം മൽമൽ ഹസ്. മുഗൾ ചക്രവർത്തി ജഹാംഗീറിൻ്റെ കാലത്ത് പ്രചാരത്തിൽ ഉണ്ടായിരുന്ന തുണിത്തരം ഏത്? ഉത്തരം മൽമൽ ഹസ്. പല്ലവിലും ബോർഡറുകളിലും ഡിസൈനുകൾ ചെയ്ത സാരികളെ പൊതുവെ എന്താണ് പറയുന്നത്? ജംദാനികൾ. സാരിയുടെ മധ്യഭാഗങ്ങളിൽ ചെറിയ പൂക്കൾ പോലെ തോന്നിക്കുന്ന ഡിസൈനുകൾ ഉള്ള സാരി ഡാഷ് എന്ന് പറയുന്നു. ബൂട്ടികൾ. മുല്ല, ചെമ്പകം മുതലായ വലിയ ചിത്രങ്ങളുള്ള സാരികളെ ഡാഷ് എന്ന് വിളിക്കുന്നു. തോടോദാർ. വികർണരേഖയിൽ ക്രമപ്പെടുത്തിയിട്ടുള്ള പുഷ്പാവലിയുള്ള ഢാക്ക സാരികൾ തേർച്ച. കൂട്ടം കൂട്ടമായി ചേർന്നിരിക്കുന്ന ഡിസൈനുള്ള ബൂട്ടികൾ ഡാഷ് എന്ന് അറിയപ്പെടുന്നു. ജത്തർ. ആഭരണത്തിലെ കല്ലുകൾ നിരത്തിയത് പോലെ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ബൂട്ടികളെ ഡാഷ് എന്ന് പറയുന്നു. പന്ന ഹസാരെ. പന്ന ഹസാരെ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? ആയിരം മരതക പച്ചകൾ.